Doctor V P P Mustafa, party secretary പറയുന്നത് അൻവറിനോടൊപ്പം അൻപതാൾ മാത്രമേ പോയിട്ടുള്ളൂ എന്നാണ്. ഇന്ന് സമസ്ത ഞങ്ങൾക്ക് നൽകിയ ഒരു വീഡിയോ ബൈറ്റ്, ആ വീഡിയോ ബൈറ്റ് നമുക്കൊന്ന് കണ്ടുവരാം. ആ വീഡിയോ ബൈറ്റിൽ പറയുന്നത് ഇത് മുഖ്യമന്ത്രി ബോധപൂർവമാണ് Malappuram ത്തെക്കുറിച്ച് പരാമർശിച്ചത് എന്നാണ്. അത് മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും തള്ളിയിട്ടും സമസ്തയ്ക്ക് അത് വിശ്വാസമാകുന്നില്ല. ഇത് Malappuram ത്ത് എങ്ങനെയാണ് പാർട്ടിയെ ബാധിക്കുക എന്നതാണ് ചോദ്യം. ആദ്യം നമുക്ക് സമസ്തയുടെ പ്രതികരണം കേട്ടുവരാം.
ഇങ്ങനെ മുസ്ലിം സമുദായത്തെ ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു അസഹിഷ്ണുത, ദഹനക്കേട് ഉള്ള പല വിഭാഗങ്ങളും നമ്മുടെ നാട്ടിലുണ്ട്. അതിൽ ഒരു സവിശേഷ പ്രത്യേക പരാമർശമർഹിക്കുന്ന ഒരു വിഭാഗമാണ് സി പി എം അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളൊക്കെ അങ്ങനെ തന്നെയാണ്. വളരെ ഉത്തരവാദപ്പെട്ട ഒരു വ്യക്തിയാണ് ഒരു സ്റ്റേറ്റിൻ്റെ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ. തീർച്ചയായും അത് ബോധപൂർവം തന്നെയാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. തിരുത്തണമല്ലോ, തെറ്റിദ്ധാരണകൾ തിരുത്തണം. പ്രത്യേകിച്ച് സ്റ്റേറ്റ് ഭരിക്കുന്നതിന് മുഖ്യമന്ത്രിയിൽ നിന്ന് അവാസ്തവമായ അല്ലെങ്കിൽ തെറ്റിദ്ധാരണാജനകമായ അവിശ്വസനീയമായ സ്റ്റേറ്റ്മെൻറ്റ്സ് വന്നാൽ അത് തിരുത്തുന്ന അദ്ദേഹത്തിൻ്റെ ബാധ്യതയാണ്.
Shri V P P Mustafa, Bahauddeen നദ്വിയെ പോലെ സമസ്തയുടെ നേതാക്കൾ, മുശാവറ അംഗമാണ്, ഇപ്പോഴും വിശ്വസിക്കുന്നത് മുസ്ലിം സമൂഹത്തെ ഉൾക്കൊള്ളാൻ ഇപ്പോഴും സി പി എമ്മിന് സാധിച്ചിട്ടില്ല എന്നാണ്. Malappuram പരാമർശം പാർട്ടിക്ക് Malappuram ത്ത് ന്യൂനപക്ഷ വിരുദ്ധരെന്ന ഒരു ബ്രാൻഡ് സമ്മാനിക്കുമോ?
ഈ ബഹാവുദ്ദീൻ നദ്വിയുടെ നേരത്തെയുള്ള ബൈറ്റുകളും അരുൺകുമാറിന്റെ ഓർമ്മയിലുണ്ടാകുമല്ലോ. അതായത് സമസ്തയുടെ വലിയ നേതൃത്വം ജിഫ്രി തങ്ങൾ ഉൾപ്പെടെ ഇടതുപക്ഷവും കേരള സർക്കാരും എടുത്ത നിലപാടുകളിൽ സഹകരിച്ചപ്പോൾ അന്നും വിമത ശബ്ദം സമസ്തയിൽ ഉയർത്തിയ ആളാണ് ഈ ബഹാവുദ്ദീൻ നദ്വി. അദ്ദേഹം ആ അന്ന് തന്നെ ലീഗിന് അനുകൂലമായി നിന്ന് സി പി എമ്മിനോടും സർക്കാരിനോടും പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയോടും ജിഫ്രി തങ്ങൾ ഉൾപ്പെടെയുള്ള സംസ്ഥാന നേതൃത്വം ചേർന്നു പോകുന്നതിനെ വിമർശിച്ചിട്ടുള്ളയാളാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഈ പ്രസ്താവന സമസ്തയുടെ ആകെ ഒരു ഔദ്യോഗിക പ്രസ്താവനയാണ് എന്ന് ഇപ്പൊ ഞാൻ കരുതുന്നില്ല. സമസ്തയുടെ നേതൃത്വം ജിഫ്രി തങ്ങൾ ഉൾപ്പെടെ അക്കാര്യം വിശദീകരിക്കേണ്ടതുണ്ട്. രണ്ട്, മുഖ്യമന്ത്രി അങ്ങനെ ഒരു പ്രസ്താവന നടത്തിയിട്ടില്ല എന്നുള്ളത് അത് അച്ചടിച്ചു വന്ന ഹിന്ദു പത്രം തന്നെ പറഞ്ഞിരിക്കുകയാണ്. ഞങ്ങൾക്ക് അതിൽ പെശക് പറ്റി, ക്രോസ് ചെക്ക് ചെയ്യാതെ മുഖ്യമന്ത്രിയുടെ പേരിൽ അങ്ങനെ വരാനിടയായതിൽ ഞങ്ങൾ ഖേദിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെയും ഈ ബഹാവുദ്ദീൻ നദ്വി ഇങ്ങനെ Malappuram ത്തെ മുഖ്യമന്ത്രി അവമാനിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നത് എന്തിനു വേണ്ടിയിട്ടാ? അപ്പൊ അദ്ദേഹത്തിന്റെ സുക്കേട് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പൊ എന്താ വിഷയം? കേരളത്തിലെ ന്യൂനപക്ഷങ്ങൾ ഉൾപ്പെടെ മഹാഭൂരിപക്ഷം ജനത ഇടതുപക്ഷത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്നു. അത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മറ്റൊരു വിധിയുണ്ടായി. പക്ഷേ അതിന്റെ രാഷ്ട്രീയം പരിശോധിച്ചാൽ അറിയാലോ, രണ്ടായിരത്തി പത്തൊമ്പതിലും അങ്ങനെ തന്നെയാണ് ഉണ്ടായത്.
രണ്ടായിരത്തി പത്തൊമ്പതിലെ വിധിയിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായി ഒന്നര വർഷത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനോടൊപ്പം ഇടതുപക്ഷത്തിനോടൊപ്പം ഈ പിണറായി വിജയനോടൊപ്പം കേരളത്തിലെ മതന്യൂനപക്ഷങ്ങൾ വിശ്വാസമർപ്പിച്ചു നിന്നു. ഇതാണ് ബഹാവുദ്ദീൻ നദ്വിയെയും ലീഗുകാരെയും യു ഡി എഫിനെയും അലോസരപ്പെടുത്തുന്നത്.
പക്ഷെ അങ്ങനെയാണെങ്കിൽ ഒരു വ്യക്തത നമ്മൾ ആവർത്തിച്ച പാർട്ടി സെക്രട്ടറിയോടും മുഖ്യമന്ത്രിയോടും ചോദിക്കുമ്പോൾ മുഖ്യമന്ത്രി ഹ ഹ ഹ എന്നും party secretary he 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 എന്നും മറുപടി പറയുന്നതല്ലാതെ ഈ Malappuram വിവാദമായ പരാമർശം ആരാണ് മുഖ്യമന്ത്രിക്ക് വേണ്ടി ദ ഹിന്ദുവിൽ തിരികെ കയറ്റിയത് എന്ന ചോദ്യത്തിന് ഒരന്വേഷണം എന്തുകൊണ്ടാണ് പാർട്ടിയോ അതല്ലെങ്കിൽ ഈ സർക്കാരോ മുഖ്യമന്ത്രിയോ നടത്താത്തത്?
അതുകൊണ്ട് എട പിണറായിയിലുള്ള ഇടതുപക്ഷ അതെ അതെ അരുൺകുമാറിനും ഈ ഹ ഹ ഹ ഹി ഹിയും എല്ലാം വലിയ പരിഹാസത്തിനുള്ള പിന്നെ വഴിയാവുകയാണല്ലോ. ഇതേ അരുൺകുമാറനല്ലേ നേരത്തെ പറഞ്ഞത്, അയ്യോ നിങ്ങളുടെ മുഖ്യമന്ത്രി എന്തൊരു മസിലാണ്, അദ്ദേഹം ചിരിക്കുന്നില്ല. ആ ഗോവിന്ദ മാഷോ അദ്ദേഹത്തിന്റെ മുഖത്ത് ചിരിയേ വരുന്നില്ലല്ലോ. അവരൊന്ന് ചിരിച്ചാൽ അതിനെ പരിഹസിക്കുക. ഇത് ഇത് തന്നെയാണ് നിങ്ങളെല്ലാം ചേർന്ന് ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്ന പ്രതിച്ഛായ.
ഇത് ചിരിച്ചു തള്ളേണ്ട വിഷയമാണോ ഡോക്ടർ വി P P Mustafa? ഒരു പി ആർ ഏജൻസി മുഖ്യമന്ത്രിയുടേതെന്ന് പറഞ്ഞ് വർഗീയ ധ്രുവീകരണം ലക്ഷ്യമിട്ടുകൊണ്ടുള്ളൊരു പരാമർശം the Hindu പത്രത്തിന് നൽകി ആ പത്രം തന്നെ അത് വിളിച്ചു പറഞ്ഞാൽ ഒരു അന്വേഷണം വേണ്ടേ?
താങ്കൾ നേരത്തെ ഇൻട്രോയിൽ പറഞ്ഞല്ലോ,
അതോ ചിരിച്ചു തള്ളിയാൽ മതിയോ?
ഞങ്ങൾക്കൊരു പി ആർ ഏജൻസിയും ഇല്ല എന്ന് മുഖ്യമന്ത്രി അസന്നിഗ്ധമായി പറഞ്ഞിരിക്കുകയാണ്.
സമ്മതിച്ചു. പക്ഷെ അങ്ങനെ ഒരു പി ആർ ഏജൻസിയാണ് പത്രത്തിനത് പത്രത്തിന് കൊടുത്തത് എന്ന് പറഞ്ഞാൽ ഇല്ലാത്ത ആ പി ആർ ഏജൻസിയെ കുറിച്ച് ഒരു അന്വേഷണം നടത്തണ്ടേ doctor V P P Mustafa?
പാർട്ടി സെക്രട്ടറിയും ഇന്ന് അത് പറഞ്ഞിരിക്കുകയാണ്. ഞങ്ങൾക്കില്ലാത്ത പി ആർ ഏജൻസിയെ ഞങ്ങൾ തപ്പിപ്പോകേണ്ട കാര്യമില്ല. ഇല്ലാത്ത പി ആർ ഏജൻസിയെ ഞങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലല്ലോ. ആരാ ഉണ്ടാക്കിയത്? ആരാണ് ഉണ്ടാക്കിയത്? ഹിന്ദു പത്രമല്ലേ പറഞ്ഞിരിക്കുന്നത്? അവരല്ലേ ക്ലാരിഫൈ ചെയ്യേണ്ടത്?
അവർ ക്ലാരിഫൈ ചെയ്തു.
ഗവൺമെന്റ് പറഞ്ഞിട്ടില്ലല്ലോ.
അവർ ക്ലാരിഫൈ ചെയ്തു.
ഗവൺമെന്റ് കൃത്യമായിട്ട് പറഞ്ഞു.
അവർ ക്ലാരിഫൈ ചെയ്തു.
എന്തു എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ്
ആ അഭിമുഖം ഏർപ്പെടുത്തി കൊടുത്തിയത് ഒരു പി ആർ ഏജൻസിയാണ്. ആ പി ആർ ഏജൻസിയിലെ രണ്ട് അംഗങ്ങൾ അഭിമുഖ വേളയിലുണ്ടായിരുന്നു. ആ പി ആർ ഏജൻസിയിലെ അംഗങ്ങൾ ആവശ്യപ്പെട്ടത് പ്രകാരമാണ് അഭിമുഖത്തിൽ പറയാത്ത ഭാഗം കൂട്ടിച്ചേർത്തത്. അത് ഹിന്ദു പത്രം വിശദീകരിച്ചു. നിങ്ങൾ ആ വിശദീകരണവും മാപ്പപേക്ഷയും അംഗീകരിച്ചു. അംഗീകരിച്ചാൽ പിന്നെ ആ പി ആർ ഏജൻസിയെ കുറിച്ച് അന്വേഷണം വേണം. അതെന്താ നടത്താത്തത്?
മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത് എന്താ? ഞാൻ ആ അഭിമുഖം അനുവദിച്ചിരിക്കുന്നത്, ഹിന്ദു പത്രത്തിന് അനുവദിച്ചിരിക്കുന്നത് ഒരു പി ആർ ഏജൻസിയും എന്നെ സമീപിച്ചിട്ടല്ല. ഞങ്ങളുടെ പാർട്ടിയുടെ ആലപ്പുഴയിലെ ഒരു നേതാവിന്റെ മകൻ, ചെറുപ്പം മുതൽ രാഷ്ട്രീയ നിലപാടുമായി ഞങ്ങളോടൊപ്പം നിൽക്കുന്ന ഒരാൾ, ഞങ്ങൾക്ക് എനിക്ക് നേരത്തെ പരിചയമുള്ള ഒരാൾ, അയാൾ വന്നിട്ട് എന്നോട് ഹിന്ദു പത്രത്തിന് ഒരു ഇന്റർവ്യൂവിന്റെ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞു. വേറെ ഒന്നുമില്ല. അത് മുഖ്യമന്ത്രിയുടെ മുന്നിൽ ഈ ദേവകുമാറിന്റെ മകൻ സുബ്രഹ്മണ്യനെ കുറിച്ചുള്ള ഐഡന്റിറ്റി അതാണ്. സി പി എം നേതാവ് ദേവകുമാറിന്റെ മകൻ എന്നുള്ളതാണ്.
അല്ല ഡോക്ടർ വി പി പി മുസ്തഫ, ഞാൻ മറ്റു അതിഥികളിലേക്ക് പോകും.
ആ പരിചയത്തിന്റെയും സൗഹൃദത്തിന്റെയും അടിസ്ഥാനത്തിൽ
എനിക്കതിനകത്തൊരു ക്ലാരിറ്റി വരണം. കാരണം ഇത് ഈ മറുപടി പറഞ്ഞ് നമ്മൾ ആരെയാ കബളിപ്പിക്കാൻ ശ്രമിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. വി പി പി മുസ്തഫയ്ക്ക് തന്നെ ബോധ്യമായ കാര്യമാണോ അങ്ങ് പറയുന്നത്? ഹിന്ദു പത്രത്തിലെ മാപ്പ് താങ്കൾ അംഗീകരിക്കുന്നുണ്ടോ? ആ വിശദീകരണക്കുറിപ്പ് താങ്കൾ അംഗീകരിക്കുന്നുണ്ടോ doctor V P P Mustafa?
അല്ല, നിങ്ങൾ ഇങ്ങനെ ഈ പിന്നെ ആപേക്ഷികമായ ചോദ്യങ്ങൾക്ക് ഒരു കാര്യവുമില്ല. നമ്മളൊരു വിഷയം വിശദീകരിക്കുമ്പോൾ ആ വിശദീകരണത്തിലേക്കാണ് വരേണ്ടത്. അല്ലാതെ നിങ്ങൾ അതിൽ ഇത് അംഗീകരിക്കുന്നു, ഇത് അംഗീകരിക്കുന്നില്ല.
അല്ലല്ല, നമ്മുടെ ചോദ്യം അതായതുകൊണ്ടാണ്.
എന്തുകൊണ്ടാണ് അംഗീകരിക്കാത്തത്? പി ആർ ഏജൻസിയുടെ ഭാഗം എന്തുകൊണ്ടാണ് അത് മുഖ്യമന്ത്രി?
ഇന്ന് പാർട്ടിയെയും മുഖ്യമന്ത്രിയെയും പ്രതിക്കൂട്ടിൽ നിർത്തിയിരിക്കുന്നത് ഹിന്ദു പത്രം തെറ്റായി വ്യാഖ്യാനിച്ച ഒരു വാചകമാണ്.
കാരണം മുഖ്യമന്ത്രി അല്ല അരുൺകുമാർ, ഞാൻ ഞാൻ ചോദിക്കുന്നത്
ആ വാചകം ആരെഴുതി എന്നതറിയാനുള്ള ബാധ്യത സംസ്ഥാന സർക്കാരിനില്ലേ, നമുക്കില്ലേ V P P Mustafa?
ഞാൻ ഞാൻ പറയുന്നത് മുഖ്യമന്ത്രി, നിങ്ങൾ പറയുന്നത് ഈ അഭിമുഖം അനുവദിച്ചത് പി ആർ ഏജൻസി മുഖേനയാണ്. മുഖ്യമന്ത്രി കൃത്യമായിട്ട് പറയുന്നു, ഞാനൊരു പി ആർ ഏജൻസി മുഖേനയല്ല അഭിമുഖം കൊടുത്തിട്ടുള്ളത്. ഇന്നേ വരെ അങ്ങനെ പി ആർ ഏജൻസി മുഖേന മാധ്യമങ്ങളെ സമീപിച്ചിട്ടുമില്ല. നേരത്തെ ഗൾഫിലുള്ള ചില പിന്നെ മാധ്യമങ്ങൾ അവിടെയുള്ള സംവിധാനത്തിന്റെ ഭാഗമായിട്ട് അങ്ങനെ വന്നിട്ടുണ്ടാകാം.
അല്ല, അത് അതെനിക്ക് മനസ്സിലായി.
അല്ലാതെ ഇവിടെ ഞാൻ ഒരു ഏജൻസി മുഖേനയും ഇന്നേ വരെ കൊടുത്തിട്ടില്ല.
ഞാൻ മുഖ്യമന്ത്രിയെ അവിശ്വസിക്കുന്നില്ല. പക്ഷെ എൻ്റെ ചോദ്യം, V P P Mustafa, the Hindu പത്രം നൽകിയ വിശദീകരണവും നിങ്ങൾ തള്ളുകയാണോ?
അപ്പൊ സ്വാഭാവികമായിട്ടും അല്ല, ഞാൻ അതാണ് പറഞ്ഞത്, കൃത്യമായിട്ട് കാണേണ്ടത് എങ്ങനെയാ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. മുഖ്യമന്ത്രി അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറയുന്നു, ഈ ചെറുപ്പക്കാരനുമായിട്ടുള്ള പരിചയത്തിന്റെ പുറത്ത് എനിക്ക് നേരത്തെ അറിയാവുന്ന ആളായതുകൊണ്ട് അദ്ദേഹം വന്ന് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോൾ ഞാൻ എനിക്ക് കൂടി താല്പര്യമുണ്ടായതുകൊണ്ട് Hindu പത്രത്തിന് അനുവദിച്ചു.
അല്ല, അത് മനസ്സിലായി. അത് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമില്ല. എനിക്കറിയേണ്ടത് the Hindu പത്രത്തിലെ വിശദീകരണം നിങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ടോ ഇല്ലയോ എന്നാണ്.
ഇത് ഇത് വളരെ കൃത്യമല്ലേ? അല്ല, ഇത് അല്ല, അതെന്താ അറിയാ?
ഉൾക്കൊള്ളുന്നുണ്ടെങ്കിൽ അതിലൊരു പി ആർ ഏജൻസി ഉണ്ട്. ആ പി ആർ ഏജൻസിയുടെ ഭാഗം പാർട്ടി ഉൾക്കൊള്ളുന്നില്ല.
അല്ലാതെ ഇതെന്താ ഇതെന്താ ഇതെന്തുകൊണ്ടാ അറിയാ? അല്ലല്ല, ഞാൻ ചോദിക്കുന്നത്, അല്ല, ഞാൻ ഞാൻ അരുൺകുമാറിനോട് ചോദിക്കുന്നത്, മുഖ്യമന്ത്രിയുടെ വിശദീകരണം നിങ്ങൾക്കറിയണ്ട, നിങ്ങൾക്ക് അത് ബോധ്യപ്പെടണ്ട, നിങ്ങൾക്ക് ഹിന്ദു പത്രത്തിന്റെ വിശദീകരണം തന്നെ ബോധ്യപ്പെടണം.
എനിക്കറിയണം. അത് നമ്മൾ അറിഞ്ഞു, ഞങ്ങൾ വിശ്വസിക്കുന്നു, കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ വിശ്വസിക്കുന്നു.
ഇതെന്തൊരു നിലപാടാ?
കേരള മുഖ്യമന്ത്രി പറയുന്നത് പോലെ ഒരു പി ആർ ഏജൻസി അല്ല, ദേവകുമാറിന്റെ മകൻ ടി ഡി സുബ്രഹ്മണ്യമാണ് അഭിമുഖം തയ്യാറാക്കി കൊടുത്തത്.
ഞങ്ങൾക്ക് ഞങ്ങൾ ഹിന്ദു പത്രത്തിന്റെ വിശദീകരണം പറയാനല്ല,
അത് ഞങ്ങൾ വിശ്വസിക്കുന്നു. അഭിമുഖ വേളയിൽ അവിടെ ഉണ്ടായിരുന്നയാളെക്കുറിച്ച് മുഖ്യമന്ത്രിക്ക് അറിയില്ല, അതും ഞങ്ങൾ വിശ്വസിക്കുന്നു. വിനീത് ഹണ്ടയെ മുഖ്യമന്ത്രിക്ക് അറിയാനുള്ള സാധ്യതയില്ല. പക്ഷേ അദ്ദേഹം ആ മുറിയിൽ എങ്ങനെ വന്നു എന്നത് ദുരൂഹമാണ്. അതവിടെ നിൽക്കട്ടെ. അതും ഞങ്ങൾ മുഖ്യമന്ത്രിയെ മുഖവിലേക്ക് എടുക്കുന്നു. മുഖ്യമന്ത്രി കരുതുന്ന പോലെ ശോഭന നായരോടൊപ്പം വന്ന ഹിന്ദുവിന്റെ ഒരു പ്രവർത്തകനാണെന്ന് കരുതിയിട്ടുണ്ടാവാം. ഇനി മൂന്നാമത്തെ ഒരു ഭാഗമുണ്ടല്ലോ ഹിന്ദു പത്രം വിശദീകരിക്കുന്നത്. ഇത് എഴുതി കൊടുത്തത് പി ആർ ഏജൻസിയാണ് എന്ന് പത്രം പറയുമ്പോൾ ആ പി ആർ ഏജൻസിയായി മുഖ്യമന്ത്രിയുടെ മുന്നിൽ അവതരിച്ചിരിക്കുന്നത് ഈ സുബ്രഹ്മണ്യമാണ്. ഈ സുബ്രഹ്മണ്യം ഇങ്ങനെ ഒരു വാചകം എഴുതി കൊടുത്തോ? ഈ ഒരു ചോദ്യം സ്വാഭാവികമായി മുഖ്യമന്ത്രിക്ക് ചോദിക്കുന്നതിന് എന്താ ബുദ്ധിമുട്ട്?
അത് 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 പരിശോധിക്കേണ്ടതാണ് എന്ന് ഇന്നലത്തെ അത് സംബന്ധിച്ച കൃത്യമായ ചോദ്യവും ഉത്തരവും ഇന്ന് വന്നിട്ടുള്ളതിൽ ഞാൻ ആ ഭാഗം വേണമെങ്കിൽ അങ്ങനെ തന്നെ വായിക്കാം.
ആ
ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞതിൽ അക്കാര്യം പറയുന്നില്ലേ? അത് പരിശോധിക്കേണ്ടതാണ് എന്ന് പറയുന്നില്ലേ? കേട്ടിട്ടില്ലേ നിങ്ങളത് അരുൺകുമാറെ?
ഇല്ലില്ല, ചോദിക്കാൻ പോകുന്നില്ലെന്നാ പറഞ്ഞത്. ഇതുവരെയും ചോദിച്ചിട്ടില്ല എന്നാണ് പാർട്ടി സെക്രട്ടറിയും പറഞ്ഞത്.
അല്ലല്ല, ഞാൻ പറഞ്ഞുതരാം. ഞാനത് ഇതാ ഞാനത് പിന്നെ കൃത്യമായിട്ട് ഇന്ന് മാതൃഭൂമി പത്രത്തിൽ ആ എല്ലാ ചോദ്യങ്ങളും ഉത്തരങ്ങളും വന്നിട്ടുണ്ട്. ആ പിന്നെ അതിലിതാ
ഇല്ലില്ല, അത് ഞങ്ങളെല്ലാം തത്സമയം സംപ്രേഷണം ചെയ്തതാണ്. ആ പരിശോധിക്കുമെന്നൊന്നും പറഞ്ഞിട്ടില്ല.
ആ അല്ലല്ല, ഉണ്ടുണ്ടെന്ന് ആ വാചകം തന്നെ ഞാനുണ്ട് ഉണ്ടുണ്ട്. ഒറ്റ ഒറ്റ സെക്കൻഡ് തന്നാൽ മതി, ഞാനിപ്പോൾ അത് വായിച്ചു തരാം.
ശരി, ആ അങ്ങനെ തിരിയുമ്പോഴേക്കും ഞാനൊന്ന് അനിൽ ബോസിലേക്ക് പോരാം. നമ്മുടെ സമയം.
Debate with Doctor Arun Kumar.